ഹായ്, എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യത്തെക്കുറിച്ചാണ്. നിങ്ങളുടെ ബിസിനസിന്റെ അല്ലെങ്കിൽ ഐഡിയയുടെ ഏറ്റവും പെർഫെക്റ്റ് കസ്റ്റമർ ആരാണെന്ന് എങ്ങനെ കണ്ടെത്താം? ഇതൊരു മാതിരി നിധിവേട്ട പോലെ തന്നെയാണ് ശരിക്കും. അപ്പോൾ നമുക്ക് നേരെ കാര്യത്തിലേക്ക് കടക്കാം, അല്ലേ? അപ്പോൾ ആദ്യം തന്നെ നിങ്ങളോട് ഒരു ചോദ്യം. നിങ്ങൾ ഈ ഉണ്ടാക്കുന്ന സാധനം അല്ലെങ്കിൽ കൊടുക്കുന്ന സർവീസ്, അത് ശരിക്കും ആർക്കു വേണ്ടിയാണ്? ഒന്ന് ആത്മാർത്ഥമായിട്ട് ആലോചിച്ച് നോക്കിക്കേ. ഇതിനൊരു വ്യക്തമായ ഉത്തരം നിങ്ങളുടെ കയ്യിലില്ലെങ്കിൽ ഉറപ്പിച്ചോ, നിങ്ങൾ വലിയൊരു കെണിയിലേക്കാണ് പോകുന്നത്. കാരണം ഇതാണ് ബിസിനസ്സിലൊരു പൊന്നക്ഷരങ്ങളിൽ എഴുതേണ്ട നിയമം. നിങ്ങളെല്ലാവരെയും സന്തോഷിപ്പിക്കാൻ നോക്കിയാൽ അവസാനം ആരും സന്തോഷിക്കില്ല. നിങ്ങളുടെ പ്രോഡക്റ്റും ആർക്കും വേണ്ടാതാവും. അതായത് ഒരു ഫോക്കസ് ഇല്ലാതെ എങ്ങോട്ടൊക്കെയോ കല്ലെറിയുന്നത് പോലെയാവും. നിങ്ങളുടെ എല്ലാ എഫേർട്ടും വെറുതെയാവും. അപ്പോൾ നമുക്ക് ആ ഫോക്കസ് കണ്ടെത്തണം. ആ ഒരാളെ, നമ്മുടെ പെർഫെക്റ്റ് കസ്റ്റമറെ നമുക്ക് കണ്ടുപിടിക്കാം. ഓക്കെ, അപ്പോൾ നമ്മുടെ ഈ അന്വേഷണത്തിന്റെ ആദ്യത്തെ സ്റ്റെപ്പിലേക്ക് കടക്കാം. ഇതൊരു ഡിറ്റക്റ്റീവ് സ്റ്റോറി പോലെ കണ്ടാൽ മതി. നമ്മുടെ പേഴ്സൺ ഓഫ് ഇൻട്രസ്റ്റ്, അതായത് നമ്മുടെ ഏറ്റവും അനുയോജ്യനായ ആ കസ്റ്റമർ, അയാളെ കണ്ടെത്താനുള്ള ഒരു മിഷൻ തുടങ്ങുകയാണ് നമ്മൾ.
അപ്പോൾ ഫസ്റ്റ് സ്റ്റെപ്പ് ഇതാണ്: ആരാകാം നമ്മുടെ കസ്റ്റമേഴ്സ്? ഒന്ന് ബ്രെയിൻ സ്റ്റോം ചെയ്തേ. ഒരു നിയന്ത്രണവുമില്ലാതെ വിശാലമായിട്ട് തന്നെ ചിന്തിക്കണം. ചിലപ്പോൾ കോളേജ് പിള്ളേരായിരിക്കാം, അല്ലെങ്കിൽ പുതുതായി അച്ഛനും അമ്മയും ആയവരാകാം, അതുമല്ലെങ്കിൽ ടെക്നോളജിയിലൊക്കെ ഭയങ്കര താല്പര്യമുള്ള പ്രൊഫഷണലുകളായിരിക്കാം. ഇങ്ങനെ മനസ്സിൽ വരുന്ന എല്ലാ സാധ്യതകളും എല്ലാ ഗ്രൂപ്പുകളെയും ഒരു ലിസ്റ്റായിട്ടങ്ങ് എഴുതി വെക്കുക. ഇവിടെ നിന്നാണ് നമ്മുടെ ഈ അന്വേഷണം ശരിക്കും തുടങ്ങുന്നത്.
ശരി, ഇപ്പൊ നമ്മുടെ കയ്യിലൊരു ലിസ്റ്റ് ഉണ്ടല്ലേ? കുറേ സാധ്യതകളുണ്ട്. ഇനി അടുത്ത പണി, ഈ ലിസ്റ്റിലുള്ള ഓരോ ഗ്രൂപ്പിനെയും എടുത്ത് അവരെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ ശേഖരിക്കണം. എന്നിട്ട് അവർക്കൊരു ഡീറ്റെയിൽഡ് പ്രൊഫൈൽ ഉണ്ടാക്കണം. ശരിക്കും നമ്മുടെ ഡിറ്റക്റ്റീവ് കഥയിലെ തെളിവ് ശേഖരിക്കുന്ന അതേ പരിപാടി തന്നെ.
അപ്പോൾ ഈ പ്രൊഫൈൽ ഉണ്ടാക്കുന്നതിന്റെ ഏറ്റവും ബേസിക് ആയിട്ടുള്ള ലെയറാണ് ഡെമോഗ്രാഫിക്സ്. സിമ്പിളായി പറഞ്ഞാൽ ആരാണ് അവർ എന്നുള്ള ചോദ്യത്തിന്റെ ഉത്തരം. അതായത് അവരെക്കുറിച്ചുള്ള ഫാക്ച്വൽ ഡേറ്റ. അവരെ മനസ്സിലാക്കാനുള്ള ആദ്യത്തെ സ്റ്റെപ്പ് ഇതാണ്.
ഇപ്പോൾ നോക്കൂ, അവരുടെ പ്രായം എത്രയാണ്, എവിടെയാണ് താമസിക്കുന്നത്, എന്ത് ജോലിയാണ് ചെയ്യുന്നത്, ഏകദേശം വരുമാനം എത്രയാണ്, ഇതൊക്കെയാണ് ഡെമോഗ്രാഫിക്സ്. ഈ ഓരോ വിവരവും നമ്മുടെ കേസിലെ ഓരോ തെളിവുകൾ പോലെയാണ്. ഇതെല്ലാം കൂടി ചേരുമ്പോഴാണ് നമുക്ക് അവരുടെ ഒരു ഏകദേശ രൂപം കിട്ടുന്നത്. ഈ ബേസിക് ഇൻഫർമേഷൻ നമ്മുടെ അന്വേഷണത്തിന് നല്ലൊരു ക്ലാരിറ്റി തരും. ഓക്കെ, അപ്പോൾ ഡെമോഗ്രാഫിക്സ് നമുക്ക് പറഞ്ഞു തരുന്നത് ആരാണ് അവർ എന്നാണെങ്കിൽ, സൈക്കോഗ്രാഫിക്സ് പറഞ്ഞു തരുന്നത് എന്തുകൊണ്ട് അവർ അങ്ങനെ പെരുമാറുന്നു എന്നാണ്. ഇത് കുറച്ചുകൂടി ഡീപ്പാണ്. നമ്മൾ അവരുടെ ചിന്തകളിലേക്കും വ്യക്തിത്വത്തിലേക്കുമൊക്കെയാണ് ഇറങ്ങിച്ചെല്ലുന്നത്.
അതായത് അവരുടെ താൽപ്പര്യങ്ങൾ എന്തൊക്കെയാണ്, അവരുടെ വാല്യൂസ് എന്തൊക്കെയാണ്, അവരുടെ ലൈഫ് സ്റ്റൈൽ എങ്ങനെയാണ്. ഒരു ഉദാഹരണം പറയാം. വീക്കെൻഡിൽ മലകയറാൻ പോകുന്ന ഒരാളും ഒരുപാട് തിരക്കുള്ള കുട്ടികളുടെ പുറകെ ഓടുന്ന ഒരു പേരന്റും, ഇവർ രണ്ടുപേരുടെയും ആവശ്യങ്ങൾ ആകാശവും ഭൂമിയും പോലെയല്ലേ? അപ്പോ ഈ രീതിയിലുള്ള കാര്യങ്ങൾ മനസ്സിലാക്കുന്നത് ഭയങ്കര പ്രധാനപ്പെട്ടതാണ്.
ഇനി നമ്മുടെ പ്രൊഫൈലിലെ അടുത്ത ലെയർ, അതാണ് ബിഹേവിയറൽ ട്രേറ്റ്സ് അല്ലെങ്കിൽ പെരുമാറ്റ സവിശേഷതകൾ. അതായത് എങ്ങനെ അവർ കാര്യങ്ങൾ ചെയ്യുന്നു എന്നുള്ളത്.
അവരെങ്ങനെയാണ് തീരുമാനങ്ങൾ എടുക്കുന്നത്, ഈ ലോകവുമായി എങ്ങനെയാണ് അവർ ഇന്ററാക്ട് ചെയ്യുന്നത് എന്നൊക്കെയാണ് നമ്മളിവിടെ നോക്കുന്നത്.
അതായത് ഒരു സാധനം വാങ്ങാൻ അവരെ പ്രേരിപ്പിക്കുന്നതെന്താണ്, അവരെത്ര കൂടെ കൂടെ സാധനങ്ങൾ വാങ്ങാറുണ്ട്, ഒരു തീരുമാനമെടുക്കുന്നതിന് മുൻപ് അവരെന്തൊക്കെ കാര്യങ്ങൾ നോക്കും, അവരുടെ ഓരോ ആക്ഷനും അവർ എന്തിനാണ് ഏറ്റവും കൂടുതൽ വില കൊടുക്കുന്നതെന്ന് നമുക്ക് കൃത്യമായി കാണിച്ചു തരും. അപ്പോൾ ഇപ്പോൾ നമ്മുടെ കയ്യിൽ അവരുടെ ഒരു പ്രൊഫൈൽ റെഡിയായി, ഡെമോഗ്രാഫിക്സ്, സൈക്കോഗ്രാഫിക്സ്, ബിഹേവിയർ എല്ലാം വെച്ച്. ഇനി നമ്മൾ അടുത്ത ഘട്ടത്തിലേക്ക് പോവുകയാണ്. അവരുടെ ആഴത്തിലുള്ള ആ കോർ മോട്ടിവേഷൻ എന്താണെന്ന് കണ്ടെത്താൻ പോവുകയാണ്. ഇവിടെയാണ് ശരിക്കുള്ള ട്വിസ്റ്റ്. യഥാർത്ഥ നിധിയെന്ന് പറയുന്നത് അവരാരാണെന്നോ അവരുടെ പ്രായമെത്രയാണെന്നോ അല്ല, മറിച്ച് അവർക്ക് വേണ്ടി നിങ്ങൾക്ക് പരിഹരിക്കാൻ കഴിയുന്ന ആ ഒരു പ്രശ്നമില്ലേ, അതാണ് യഥാർത്ഥ നിധി. ഇതിങ്ങനെ ചിന്തിച്ചാൽ മതി. ഒരു വശത്ത് അവരുടെ ഇപ്പോഴത്തെ അവസ്ഥ, അതായത് അവർ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ, അവരുടെ വേദന. മറുവശത്ത് അവർ എത്താൻ ആഗ്രഹിക്കുന്ന ഒരു അവസ്ഥയുണ്ട്, അവരുടെ നേട്ടം. നിങ്ങളുടെ പ്രോഡക്റ്റ് അല്ലെങ്കിൽ സർവീസ് ഈ വേദനയിൽ നിന്ന് അവരെ നേട്ടത്തിലേക്ക് കൊണ്ടുപോകുന്ന ഒരു പാലമായിരിക്കണം. ഒരു കാര്യം ഓർക്കണം, അവരനുഭവിക്കുന്ന ആ പ്രശ്നത്തിന്റെ തീവ്രത എത്ര കൂടുന്നോ അത്രയും മൂല്യം നിങ്ങളുടെ സൊല്യൂഷനും കൂടും. വെറുമൊരു ചെറിയ അസൗകര്യം മാറ്റുന്നതിനേക്കാൾ എത്രയോ വലുതാണ് ആളുകൾക്ക് അത്രയും അത്യാവശ്യമുള്ള അർജന്റായ ഒരു പ്രശ്നത്തിന് പരിഹാരം കൊടുക്കുന്നത്. അവിടെയാണ് ശരിക്കുള്ള അവസരം കിടക്കുന്നത്. ശരി, അപ്പോൾ നമ്മുടെ ഈ ഡിറ്റക്റ്റീവ് കഥ അതിന്റെ ക്ലൈമാക്സിലേക്ക് എത്തുകയാണ്. നമ്മൾ ഇത്രയും നേരം ശേഖരിച്ച തെളിവുകളും വിവരങ്ങളും വെച്ച് ഇനി വളരെ നിർണായകമായൊരു തീരുമാനമെടുക്കാൻ സമയമായി.
ഒരു കാര്യം മനസ്സിലുറപ്പിച്ചോ, നിങ്ങൾക്കെല്ലാവരെയും ഒരുമിച്ച് ടാർഗറ്റ് ചെയ്യാൻ പറ്റില്ല. അങ്ങനെ ചെയ്താൽ അത് പൊട്ടും, ഉറപ്പാണ്. അതുകൊണ്ട് നമ്മുടെ കയ്യിലുള്ള ആ ലിസ്റ്റിൽ നിന്ന്, ആ പലതരം ഗ്രൂപ്പുകളിൽ നിന്ന് ഏറ്റവും മികച്ച ഒരെണ്ണത്തിനെ നമ്മൾ തിരഞ്ഞെടുക്കണം, മുൻഗണന നൽകണം. കാരണം ഫോക്കസാണ് ഇവിടുത്തെ കളി. അപ്പം നമ്മൾ ചോദിക്കേണ്ട ആദ്യത്തെ ചോദ്യം ഇതാണ്: ഈ ഗ്രൂപ്പുകളിൽ ഏത് ഗ്രൂപ്പാണ് നിങ്ങളുടെ പ്രോഡക്റ്റിന് വേണ്ടി പണം മുടക്കാൻ ഏറ്റവും കൂടുതൽ തയ്യാറായിട്ടുള്ളത്? ആരാണ് ഏറ്റവും കൂടുതൽ പണം തരാൻ വില്ലിംഗ് ആയിട്ടുള്ളത്? കാരണം ബിസിനസ് മുന്നോട്ട് പോകണമെങ്കിൽ കാശ് വേണ്ടേ?
രണ്ടാമത്തെ ചോദ്യം കുറച്ചുകൂടി പ്രാക്ടിക്കലാണ്. തുടക്കത്തിൽ ഈ പറഞ്ഞ ഗ്രൂപ്പുകളിൽ ഏത് ഗ്രൂപ്പിലേക്ക് നിങ്ങളുടെ മാർക്കറ്റിംഗ് എത്തിക്കാൻ ഏറ്റവും എളുപ്പമാണ്? ആരെയാണ് നമുക്ക് ആദ്യം തന്നെ പോയി പിടിക്കാൻ പറ്റുന്നത്? കാരണം ആദ്യത്തെ കുറച്ച് കസ്റ്റമേഴ്സിനെ കിട്ടുക എന്നുള്ളത് ഭയങ്കര ക്രിട്ടിക്കലാണ്. ഇനി അവസാനത്തെ ചോദ്യം. ഇത് നിങ്ങളുടെ ലോങ് ടേം വിഷനെക്കുറിച്ചാണ്. അതായത് നിങ്ങളുടെ കമ്പനിയുടെ വലിയ ചിത്രവുമായി, ആ വലിയ ലക്ഷ്യങ്ങളുമായി ഏറ്റവും നന്നായി ചേർന്നു പോകുന്ന കസ്റ്റമർ ഗ്രൂപ്പ് ഏതാണ്? കാരണം ഇന്ന് നിങ്ങൾ തെരഞ്ഞെടുക്കുന്നത് ആരാണോ അതായിരിക്കും നിങ്ങളുടെ ഭാവിയെ തീരുമാനിക്കാൻ പോകുന്നത്.
ഓക്കെ, അപ്പോൾ ഈ ചോദ്യങ്ങൾക്കൊക്കെ ഉത്തരം കണ്ടെത്തി നമ്മളൊരു ഗ്രൂപ്പിനെ തെരഞ്ഞെടുത്തു എന്ന് വെക്കുക. പക്ഷേ നമ്മുടെ പണി ഇവിടെ തീരുന്നില്ല, ഒട്ടും തീരുന്നില്ല. കാരണം ഇനി നമ്മളെടുത്ത ഈ തീരുമാനം ശരിയാണോ എന്ന് റിയൽ വേൾഡിൽ പോയി ടെസ്റ്റ് ചെയ്ത് നോക്കണം.
കാരണം നമ്മളിപ്പോൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് വെറുമൊരു തിയറിയാണ്, ഒരു അനുമാനം മാത്രം. ഇനി അത് ശരിയാണെന്ന് നമ്മൾ തെളിയിക്കണം. നമ്മുടെ ഡിറ്റക്റ്റീവ് കഥ ഇപ്പോൾ കോടതിയിലെത്തിയ പോലെയാണ്. ഇനി തെളിവ് നിരത്തണം, ഇത് വർക്കാവെന്ന് കാണിച്ചു കൊടുക്കണം.
അപ്പോൾ അതിനൊരു സിമ്പിൾ മൂന്ന് സ്റ്റെപ്പ് പ്രോസസ്സ് ഉണ്ട്. സ്റ്റെപ്പ് ഒന്ന്, നിങ്ങളുടെ ഈ അനുമാനം ഒരു ഹൈപ്പോത്തിസിസ് ആയിട്ട് എഴുതുക. സ്റ്റെപ്പ് രണ്ട്, ഈ തെരഞ്ഞെടുത്ത ഗ്രൂപ്പ് തന്നെയാണോ ശരി എന്ന് ചെറിയ ടെസ്റ്റുകളിലൂടെ ഒന്ന് ഉറപ്പിക്കുക. സ്റ്റെപ്പ് മൂന്ന്, റിസൾട്ട്സ് അളന്ന് നിങ്ങളുടെ പ്രോഡക്റ്റിന് മാർക്കറ്റിൽ ശരിക്കും ഒരു സ്ഥാനമുണ്ടോ, ഒരു മാർക്കറ്റ് ഫിറ്റ് ഉണ്ടോ എന്ന് കൺഫേം ചെയ്യുക. കണ്ടില്ലേ, വളരെ സിമ്പിൾ, പക്ഷെ ഭയങ്കര പവർഫുൾ ആയിട്ടുള്ളൊരു വഴിയാണിത്.
അപ്പോ നിങ്ങളുടെ പെർഫെക്റ്റ് കസ്റ്റമറെ കണ്ടെത്താനുള്ളൊരു മാപ്പും വഴികാട്ടിയുമൊക്കെ ഇപ്പൊ നിങ്ങളുടെ കയ്യിലുണ്ട്. ഇനി ഇറങ്ങിത്തിരിക്കേണ്ടത് നിങ്ങളാണ്. അപ്പോൾ നിങ്ങൾ ആരെയാണ് കണ്ടെത്താൻ പോകുന്നത്?